Hello everyone, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലാന്റ്സ് കണ്ടിട്ട് മനസ്സിലായി കാണും, ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ട് ചൈനീസ് ബോൾസത്തിൻ്റെ തന്നെ ഒരു കോംബോയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് തന്നെയാണ് ചൈനീസ് ബോൾസം എന്ന് പറയുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് ആയിക്കോട്ടെ, അല്ലാതെ നമുക്ക് റൂട്ടഡ് പ്ലാന്റ്സ് മേടിച്ച് നടാനും പറ്റിയ നല്ലൊരു ടൈമാണ് ഈ ഒരു മഴ പെയ്യുന്ന ടൈമിൽ. മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ റൂട്ട് പിടിക്കുകയും അതുപോലെ തന്നെ നമ്മൾ പുതിയ പ്ലാന്റ്സ് മേടിച്ചാൽ പെട്ടെന്ന് തന്നെ ആ മണ്ണോടുകൂടി പിടിക്കാനും, എന്ന് വെച്ചാൽ മണ്ണിൽ തന്നെ പെട്ടെന്ന് പിടിക്കാനും നല്ലോണം ഗ്രോത്ത് ആകാനും പറ്റിയൊരു ടൈമാണ് നമുക്ക് ഈ ഒരു മഴക്കാലം. അപ്പം കുറച്ച് പേരൊക്കെ നമ്മുടെ അടുത്ത് പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ഓർഡർ പ്ലാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയൊരു വീഡിയോ ഇതിൻ്റെ തന്നെയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചൈനീസ് ബോൾസുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. ഇത് ഞാൻ പെട്ടെന്ന് പിടിക്കേണ്ട ഒരു ട്രിക്ക് കൂടിയൊക്കെ പറയുന്നുണ്ട്. അപ്പം അവസാനം വരെ കണ്ടാലേ നിങ്ങൾക്കത് ക്ലിയർ ആകത്തുള്ളൂ. അപ്പം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പം നമുക്ക് 10, 14, 15 വെറൈറ്റീസോളം ചൈനീസ് ബോൾസം അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ 10 കളേഴ്സിൻ്റെ കോംബോ ആയിട്ട് ചൈനീസ് ബോൾസം കൊടുക്കുന്നുള്ളൂ. ജസ്റ്റ് എല്ലാ കളേഴ്സും ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് എല്ലാത്തിലും മിക്കതിലും തന്നെ പൂക്കളിപ്പോൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഇതുപോലെ നല്ല ബുഷിയായിട്ട് ഇത് കണ്ടില്ലേ എത്ര കമ്പുകളാണെന്ന്. അപ്പം നിങ്ങൾ ഇതുപോലെയുള്ള ഒരു പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാലല്ലോ ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഈ ടൈമിൽ കട്ടിങ്ങും കൂടി എടുത്ത് പിടിപ്പിക്കാൻ കഴിയും. ഇതുപോലെ ഇത്രയും ഹൈറ്റുള്ളൊരു കട്ടിങ്ങേ നമ്മൾ പിടിപ്പിക്കുമ്പോൾ എടുക്കാവുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒത്തിരി ഹൈറ്റിൽ കട്ടിങ്സ് എടുത്ത് നടാതിരിക്കുക. അപ്പം എല്ലാ വെറൈറ്റീസും ഇത്രയും ബുഷിയായിട്ട് വരുന്നില്ല. എന്നാലും ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ഇത് നമുക്ക് ബുഷി തന്നെയാണ്, പക്ഷേ ചില വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് വേറൊരു ഡബിൾ കളറാണ്. ഇതെല്ലാം എല്ലാത്തിൻ്റെയും ഞാൻ സൈസ് ജസ്റ്റ് കളേഴ്സിൻ്റെയൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. എല്ലാം അത്യാവശ്യം 4 എണ്ണം കുറയാതെ ബ്രാഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ലൊരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു 10-15 വെറൈറ്റീസോളം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് 10 പ്ലാന്റ്സിൻ്റെ കോംബോ മാത്രം കൊടുക്കാനേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഓർഡേഴ്സ് ഒത്തിരി വരും. അപ്പം നമുക്ക് ഈ 10 കളേഴ്സ് ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് തിരഞ്ഞ് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ചില കളേഴ്സൊക്കെ നമുക്ക് വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കോംബോ വെച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ചൈനീസ് ബോൾസം അയക്കുന്നത് എങ്ങനെയാണ്, അത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത് നമ്മൾ പോട്ടിൽ വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, നല്ല മഴയത്ത് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോയെന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം പോട്ടിൽ. അങ്ങനെ നിന്ന് കഴിയുമ്പോഴാണ് കേട്ടോ പ്ലാന്റ് നശിച്ചു പോകുന്നത്. അല്ലാതെ നമുക്ക് മഴയത്ത് വെക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. നമ്മളിപ്പം ഒരു പ്ലാന്റ് അയക്കുന്നത് ഇതുപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് മണ്ണായിട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒത്തിരി മണ്ണ് പൊതിഞ്ഞ് അയക്കുന്നില്ല. അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പം ഇതുപോലെ ആണ് നമ്മൾ പ്ലാന്റ്സ് എടുത്തിട്ട് പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കിപ്പം ഒരു ഈവനിങ് സമയത്തായിരിക്കും പ്ലാന്റ്സ് കിട്ടുന്നത്, അല്ലെങ്കിൽ നല്ലൊരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് ചിലവർക്ക് പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അന്ന് തന്നെ പ്ലാന്റ് ചെയ്യണമെന്നില്ല. ഈ കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പോട്ടോ അല്ലെങ്കിൽ ഒരു കപ്പോ ബക്കറ്റോ എന്തെങ്കിലും ശകലം വെള്ളം നിറയ്ക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് ഈ വേര് നനയുന്നത് പോലെ ഇങ്ങനെ ഡിപ്പ് ചെയ്തിടുക കേട്ടോ. വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് ഇടുക. ഇപ്പം എന്തെങ്കിലും വാട്ടം ഉണ്ടെങ്കിൽ അത് പിറ്റേ ദിവസമാകുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം ഈ ഒരു ടൈമിൽ ഒരിക്കലും വാടിയൊന്നും നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടത്തില്ല. ഞാൻ ഇൻ കേസ് പറഞ്ഞതാണ്. ഇനി നിങ്ങൾക്ക് വാടിയാണ് ഇനി അഥവാ കിട്ടുന്നതെങ്കിലും ഇതുപോലെ റൂട്ട് നനയുന്നത് പോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം മോർണിംഗ് എടുക്കുവാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ പ്ലാന്റ്സ് ഇരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് പ്ലാന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാ കളേഴ്സും കയ്യിൽ കിട്ടുന്ന എല്ലാ പ്ലാന്റ്സും, ചൈനീസ് ബോൾസത്തിൻ്റെ കേസ് മാത്രമാണ് ഞാൻ പറയുന്നത്, വേറെ ഒരു പ്ലാന്റും ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നടരുത് കേട്ടോ. ചൈനീസ് ബോൾസം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് നമുക്കറിയാലോ ഇതിൻ്റെ കട്ടിങ്സ് തന്നെ വെള്ളത്തിലിട്ട് പിടിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഒരു മെത്തേഡാണ് ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടാനുള്ളത്. അതുപോലെ ചകിരിച്ചോറിൽ തന്നെ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുന്നവരുണ്ട്, മണലിൽ തന്നെ ചകിരിച്ചോറ് മണലിൽ തന്നെ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ടും ഇത് തന്നെ ഉപയോഗിച്ച് കട്ടിങ്സ് പിടിപ്പിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ ചകിരിച്ചോറ്, ഇല്ലെങ്കിൽ മണൽ. അതിൻ്റെ കൂടെ വളങ്ങളൊന്നും മിക്സ് ചെയ്യേണ്ട കട്ടിങ്സ് പിടിപ്പിക്കുമ്പോൾ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു പ്ലാന്റ് കയ്യിൽ കിട്ടുമ്പം ചൈനീസ് ബോൾസം എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത് ഇനി ഞാൻ പോട്ടി മിക്സിൻ്റെ കാര്യം ഒന്ന് പറയാം. പോട്ടി മിക്സ് നിങ്ങൾ നല്ലോണം മണൽ അല്ലെങ്കിൽ ഇച്ചിരി കൂടുതൽ ചകിരിച്ചോറ്, പിന്നെ കുറച്ച് മണ്ണ്, ഇനി നല്ല ഉണങ്ങിയ നിങ്ങൾക്ക് ഉണങ്ങിയ എന്തെങ്കിലും വളങ്ങൾ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ഉണ്ടെങ്കിൽ അത് കുറച്ചിടുന്നതിന് ഒരു കുഴപ്പവുമില്ല. അതൊന്ന് ഇച്ചിരി സാഫൊക്കെ തൂകി ഒന്ന് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ എന്തെങ്കിലും ഒക്കെ ഈ ചാൻസ് കൂടുതലാണ് ഈ മഴ സമയത്ത് വരാനായിട്ട്. അതുകൊണ്ട് അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് ശകലം സാഫൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ പ്ലാന്റ് നട്ട് വെക്കാവുന്നതാണ്. നട്ടിട്ട് നിങ്ങൾ ഒരു സെമി ഷെയ്ഡ് പോലെയുള്ള സ്ഥലത്ത്, എന്ന് വെച്ചാൽ നല്ല വെട്ടം കിട്ടണം, അത്യാവശ്യം മഴയും കൂടെ കൊണ്ടാലും കുഴപ്പമില്ലാത്തടത്ത് നിങ്ങൾക്കിത് ഒരു 3-4-5 ദിവസം വെക്കാം. അതിനുശേഷം മഴ കൊള്ളുന്നിടത്ത് വെച്ചാലും കുഴപ്പമില്ല. നടുമ്പോൾ നല്ല പോട്ട് തന്നെ സെലക്ട് ചെയ്യണം. നല്ലോണം ഹോളിട്ടതിന് ശേഷം മാത്രമേ പോട്ടി മിക്സ് നിറച്ച് ചെടികൾ നടാവുള്ളൂ. നിങ്ങൾക്ക് നടുന്ന രീതി നല്ലോണം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നല്ലൊരു ടിപ്പാണ് പെട്ടെന്ന് ചൈനീസ് ബോൾസം പിടിക്കാനായിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഇങ്ങനെയൊന്ന് നട്ട് നോക്കാൻ. ഇത് ഒത്തിരി പേര് ഈ പ്ലാന്റ് നട്ട് ഫെയിലായവരുണ്ട്. അങ്ങനെയുള്ളവർ ഒരു ടൈം കൂടി നമ്മുടെ ഈ ഹെൽത്തി പ്ലാന്റ് തന്നെ മേടിച്ചിട്ട് ഒന്നിങ്ങനെയൊന്ന് നടാൻ നോക്കുക കേട്ടോ. അതും ഈ ടൈമിൽ നടുമ്പോൾ എനിക്കുറപ്പാണ് 100% ഷുവറായിട്ടും പ്ലാന്റ്സ് പിടിക്കും. ഇതൊക്കെ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പോട്ടി മിക്സ് നടുന്ന രീതി അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. താഴെ കാണുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് പ്ലാന്റ്സ് എല്ലാവർക്കും തരാൻ തന്നെ പ്ലാന്റ്സ് കാണും. അതുപോലെ നമ്മൾ പ്ലാന്റ്സ് ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് കളേഴ്സ് ഒന്ന് ഞാൻ കാണിക്കുകയാണ്. ഇതൊരു ഡാർക്ക് മജന്തയാണ്. മിക്കതിലും പൂക്കളുള്ളത് തന്നെയാണ്, മുട്ടുകളായതും തന്നെയാണ് നമ്മൾ അയക്കുന്നത്. നമുക്ക് ലീഫ് കാണുമ്പോൾ കറക്റ്റ് ചെയ്ത് കളേഴ്സാണെന്നറിയാം. അത് കാരണം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള 10 കളേഴ്സ് അല്ലെങ്കിൽ 5 കളേഴ്സിൻ്റെ കോംബോ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഓറഞ്ചിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. പിന്നെ ഇതൊരു പിങ്കിലൊരു ചെറിയൊരു മജന്ത ഷെയ്ഡ് പോലെ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ഓറഞ്ച് കളറ്. പിന്നെ ഇതൊരു റോസ് കളറാണ് കേട്ടോ, നല്ലൊരു റോസ് കളറ്. പിന്നെ വെരിഗേറ്റഡിലും നമുക്ക് 3-4 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊരു മജന്തയിലൊരു റെഡ് ഷെയ്ഡ് പോലെ വരുന്നൊരു കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡാണിത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് ഇത് കണ്ടില്ലേ, റെഡിൻ്റെയൊക്കെ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നല്ലോണം തിങ്ങി ബുഷായിട്ട് വന്ന് നമുക്ക് എത്ര ബ്രാഞ്ചസ് ആണ് അതുപോലെയുണ്ട്. ഇതും ഒരു നല്ലൊരു ഡബിൾ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഡബിൾ ഷെയ്ഡ്സ് ഒരു 5-6 കളേഴ്സോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും 10 കളറിൻ്റെ കോംബോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ് കയ്യിലുള്ളതാണെങ്കിൽ നമുക്കതൊന്ന് ഇട്ട് തന്നാൽ അത് ഒഴിവാക്കിയിട്ടും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കളേഴ്സ് ഒഴിവാക്കിയിട്ട് 10 കളേഴ്സിൻ്റെ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇങ്ങനെ നല്ലൊരു ഹെൽത്തി പ്ലാന്റ് 800 രൂപയ്ക്കും അതുപോലെ 5 കളേഴ്സ് 450 രൂപയ്ക്കും മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. DTDCയിൽ പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം സ്പീഡ് പോസ്റ്റിൽ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക.
പിന്നെ ഒത്തിരി പേര് കട്ടിങ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ കട്ടിങ്സ് അവൈലബിൾ അല്ല. കട്ടിങ്സ് ഒക്കെ വെച്ച് നമ്മൾ ഇതുപോലെയുള്ള നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇങ്ങനെ ഒരു പ്ലാന്റ് മേടിച്ചാൽ കട്ടിങ്സും കൂടെ ഉറപ്പായിട്ട് ഒരു കുറഞ്ഞത് ഒരു പ്ലാന്റിൽ നിന്ന് 2 കട്ടിങ്സ് എടുക്കാനായിട്ടുണ്ടായിരിക്കും കേട്ടോ. അത് നിങ്ങൾ സെപ്പറേറ്റ് മണലല്ലെങ്കിൽ ചകിരിച്ചോറിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് പോട്ടി മിക്സും കെയറിങ്ങും എല്ലാം നല്ലോണം മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഈ പ്ലാന്റ്സ് നടുന്നതിനെ പറ്റി ഇനിയും ഉണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്യുമ്പോൾ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എടുത്തു വരെ നിങ്ങളെ കാണിച്ചു എന്താണ് ചെയ്യേണ്ടത്, പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ അത് എങ്ങനെയാണ് നടേണ്ടത്. അന്ന് തന്നെ നട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പിറ്റേ ദിവസം മോർണിംഗ് നട്ടാലും മതി. അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇത് നമുക്ക് തമിഴ്നാട് അതുപോലെ കർണാടകയും ഡെലിവറി അവൈലബിൾ ആണ്. അങ്ങോട്ട് അയക്കുമ്പോൾ ഈ ഒരു ചാർജല്ല, ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട് കൊറിയർ ചാർജിൽ. അത് നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് നമ്മൾ ചാർജ് ഉൾപ്പെടെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കളേഴ്സും എല്ലാം തന്നെ അത്യാവശ്യം പൂവുള്ളതും മൊട്ടുള്ളതുമാണ്. കളേഴ്സെല്ലാം അത്യാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കായിട്ടൊക്കെ കുറച്ച് കളേഴ്സ് ഇരിപ്പുണ്ട്. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. നമുക്ക് വെരിഗേറ്റഡ് ആയിട്ട് ഒരു 3-4 കളേഴ്സ് വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡായിട്ടും ഒരു 4-5 കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ അല്ലാതെ പ്ലെയിനായിട്ടും കളേഴ്സ് വരുന്നുണ്ട്. എല്ലാം നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള വലിയ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പൂക്കളുണ്ടാവുന്ന ചൈനീസ് ബോൾസുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ടൈമിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും പിടിച്ചു കിട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഒരു പ്ലാന്റ് നട്ട് നല്ല ബുഷിയായി നമുക്ക് നിൽക്കുന്ന അറിയാലോ, അങ്ങനെ ഒത്തിരി പേർക്ക് ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ടൈമിൽ നിങ്ങൾ അതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് പുതിയ പ്ലാന്റ്സ് പിടിപ്പിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ് ചെയ്തത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് അതുപോലെ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫ്രണ്ട്സൊക്കെ കാണുമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.